Welcome to Kiddo Heaven.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖായിട്ടിരിക്കുന്നില്ലേ? ഓക്കെ, ഇന്ന് നമ്മള് അറബിക്കിലെ ഒരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടല്ലേ? ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാട്ടിന്റെ പേരെന്താണെന്നറിയോ? ഞാൻ പറയട്ടെ, ഇസ്‌ലാം കാര്യം. നമ്മൾ ഇന്ന് ഇസ്‌ലാം കാര്യം എന്ന പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഈ ഒരു പാട്ട് എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചിരിക്കാം. Are you ready? Okay. ഇസ്‌ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്‌ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കെലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിൽ രണ്ടാണ്. ഇസ്‌ലാം കാര്യമിൽ മൂന്നാമത്തത് മുതലിനുള്ള സക്കാത്താണ്. റമളാൻ നോമ്പത് നാലാണ്, അഞ്ചാമത്തേത് ഹജ്ജാണ്. മുതലും വഴിയും ദേഹസുഖവും ഹജ്ജുൽ ബൈത്തിന് ഷർത്താണ്. പാട്ടിഷ്ടപ്പെട്ടോ? നമുക്ക് ഒന്നൂടൊന്ന് പാടി നോക്കിയാലോ? ഇസ്‌ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്‌ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കെലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിൽ രണ്ടാണ്. ഇസ്‌ലാം കാര്യമിൽ മൂന്നാമത്തത് മുതലിനുള്ള സക്കാത്താണ്. റമളാൻ നോമ്പത് നാലാണ്, അഞ്ചാമത്തേത് ഹജ്ജാണ്. മുതലും വഴിയും ദേഹസുഖവും ഹജ്ജുൽ ബൈത്തിന് ഷർത്താണ്. ഇനി എല്ലാവരും അറബിക് ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 14 ഒന്നെടുത്തേ. അതിലിപ്പോ നമ്മൾ പാടിയ ഇസ്‌ലാം കാര്യം എന്ന പാട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് നോക്കിയിട്ട് നല്ല വൃത്തിയായിട്ട് പഠിച്ചു വെക്കാം. ഇത് എന്തായാലും എക്സാമിന് ചോദിക്കും. നമുക്ക് ഒന്നുകൂടെ പാടി നോക്കിയാലോ? ഓക്കെ. ഇസ്‌ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്‌ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കെലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിൽ രണ്ടാണ്. ഇസ്‌ലാം കാര്യമിൽ മൂന്നാമത്തേത് മുതലിനുള്ള സക്കാത്താണ്. റമളാൻ നോമ്പത് നാലാണ്. അഞ്ചാമത്തേത് ഹജ്ജാണ്. മുതലും വഴിയും ദേഹസുഖവും ഹജ്ജുൽ ബൈത്തിന് ഷർത്താണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ ഒരു പാട്ട് പഠിച്ചു വെക്കാം. ഇത് എന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye.
Like and subscribe.